കേരള ചരിത്രത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരികളിൽ ഒരാളായിരുന്നു ശക്തൻ തമ്പുരാൻ. കൊച്ചി രാജ്യത്തെ തമ്പുരാക്കന്മാരുടെ നീണ്ട ശൃംഖലയിലെ ഏറ്റവും തിളക്കമേറിയ രാജാവായിരുന്നു അദ്ദേഹം. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയുള്ള കാലയളവിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് രാജരാമവർമ്മ എന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്നിൽ വെള്ളാരപ്പള്ളി എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ ജനനം പൂയ നക്ഷത്രത്തിലെ അമാവാസി നാളിലായിരുന്നു. അതുകൊണ്ട് തന്നെ പിറന്ന നാൾ ജ്യോതിഷപ്രകാരം ശുഭമല്ലാത്തതിനാൽ ചെറുപ്പത്തിൽ വളരെ ശ്രദ്ധയോടെയാണ് അദ്ദേഹത്തെ വീട്ടുകാർ വളർത്തിയത്. ശക്തൻ തമ്പുരാന് മൂന്ന് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിൻ്റെ അമ്മ തമ്പുരാട്ടി മരണമടഞ്ഞു. അതിനുശേഷം അദ്ദേഹത്തെ വളർത്തിയത് ഇളയമ്മയായിരുന്നു. അദ്ദേഹം ചിറ്റമ്മയെ സ്വന്തം അമ്മയെപ്പോലെ കരുതിപ്പോന്നു. അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിലെ വിദ്യാഭ്യാസം ആരംഭിച്ചിരുന്നു. കോവിലകത്തുള്ളവർ താമസം തൃപ്പൂണിത്തറയിലേക്ക് മാറിയതിനാൽ പിന്നീടുള്ള വിദ്യാഭ്യാസം അവിടെ വച്ചായിരുന്നു. ശക്തൻ തമ്പുരാന് പത്ത് വയസ്സുള്ളപ്പോൾ നാലാംകൂർ സ്ഥാനം ലഭിച്ചു. അപ്പോൾ മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ ധീരതയും കൂസലില്ലായ്മയും വെളിപ്പെട്ടു തുടങ്ങിയിരുന്നു. പത്ത് വയസ്സുള്ളപ്പോൾ തന്നെയാണ് ശക്തൻ എന്ന നാമധേയം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. എന്നാൽ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ നടപ്പാക്കുന്ന കടുത്ത രീതി കൊണ്ടാണ് ആ പേര് വന്നത് എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി വിവരിക്കുന്നത്. ഇരുപത്തൊമ്പത് വയസ്സായപ്പോൾ അദ്ദേഹത്തിന് വീരകേരള സ്ഥാനം ലഭിക്കുകയുണ്ടായി. ചെറുപ്പത്തിൽ തന്നെ ഭരണകാര്യങ്ങളിൽ വലിയ തൽപരനായിരുന്നു ശക്തൻ തമ്പുരാൻ. മാർത്താണ്ഡവർമ്മയുടെ ഭരണത്തിൽ ആകൃഷ്ടനായ അദ്ദേഹം അതേ രീതിയിലുള്ള കാഴ്ചപ്പാടാണ് വളർത്തിയെടുത്തത്. ധർമ്മരാജാവ് എന്നറിയപ്പെടുന്ന തിരുവിതാംകൂറിലെ കാർത്തിക തിരുനാൾ രാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ സമകാലികനും സുഹൃത്തുമൊക്കെയായിരുന്നു. തനിക്ക് പതിനെട്ട് വയസ്സാകുന്നതിന് മുൻപ് തന്നെ ഭരണകാര്യങ്ങളിൽ രാജാവിനെ സഹായിക്കാൻ തുടങ്ങിയ അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പതിന് ശേഷം ഭരണപരമായ എല്ലാ തീരുമാനങ്ങളും വഹിക്കാൻ തുടങ്ങി. ഇംഗ്ലീഷുകാരോടും മൈസൂർ, തിരുവിതാംകൂർ, കോഴിക്കോട് എന്നീ അയൽരാജ്യങ്ങളോടുമുള്ള നയതന്ത്ര ബന്ധം കൈകാര്യം ചെയ്യുന്ന വിദേശമന്ത്രിയും ബലത്തിൽ അദ്ദേഹം തന്നെയായിരുന്നു. തൻ്റെ മുപ്പതാം വയസ്സിൽ ശക്തൻ തമ്പുരാൻ തൃശ്ശൂരിൽ നിന്നും വിവാഹം കഴിച്ചു. ആ ബന്ധത്തിൽ ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. എന്നാൽ അദ്ദേഹവും ഭാര്യയും തമ്മിൽ ചേർച്ചപ്പെടാതെ വരികയും തുടർന്ന് തമ്പുരാട്ടിയെ വേറെ താമസിപ്പിക്കാൻ അദ്ദേഹം ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം തൃശ്ശൂരിലെ തന്നെ കരിമ്പേറ്റ് ചിമ്മുക്കുട്ടിയെ വിവാഹം കഴിച്ചു. ഇത് രാജാവായതിനു ശേഷമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മുപ്പത്തൊമ്പതാം വയസ്സിലാണ് ഭരണത്തിൻ്റെ പൂർണ്ണ ചുമതല അദ്ദേഹത്തിന് ലഭിക്കുന്നത്. വലിയ തമ്പുരാൻ മരണമടയുന്നതിന് മുൻപേ ഇളമുറ തമ്പുരാൻ മരിച്ചതുകൊണ്ട് ശക്തൻ തമ്പുരാനായിരുന്നു അടുത്ത രാജകുമാരൻ.